പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ പാഠഭാഗം ചിത്രകാരി, എഴുതിയത് ഷാഹിന ഇ കെ. ഈ പാഠഭാഗം വായിച്ച വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കേൾക്കാത്തവർ അത് കേൾക്കുക, അല്ലാത്തവർ ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക. ഈ പാഠത്തിനെ നന്നായി വിശകലനം ചെയ്ത് തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അടിസ്ഥാന പാഠാവലി ടെക്സ്റ്റ് ബുക്കിൽ പത്താം ക്ലാസ്സിൽ വളരെ പ്രാധാന്യമുള്ളൊരു പാഠഭാഗമാണ് ചിത്രകാരി. നിങ്ങൾ ഈ പാഠഭാഗം വായിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് കഴിയും, ഇത് വെറുതെ വായിച്ചു പോകാൻ പറ്റുന്ന ഒരു പാഠഭാഗമല്ല. ഇതിൻ്റെ ഉള്ളിലോട്ട് കടക്കുമ്പോൾ പല ചിന്തകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കും പലപ്പോഴും നിങ്ങൾക്ക് എക്സാമിന് ചോദ്യങ്ങൾ ചോദിക്കുക. അതുകൊണ്ട് ഈ പാഠഭാഗം നന്നായി പഠിക്കുക. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഈ കഥയിലെ പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത് ഫിസയാണ്. ഫിസ ഒരു ചിത്രകാരിയാണ്. പ്രധാനമായിട്ടും ഈ കഥയുടെ ആവിഷ്കാരം എന്ന് പറയുന്നത് ഒരു കലാകാരിയായുടെ ഒരു കലാകാരിയായ സ്ത്രീയുടെ ആന്തരിക ജീവിതവും അതുപോലെ തന്നെ ഭൗതിക ജീവിതവും തമ്മിലുള്ള സംഘർഷാത്മകമായ ജീവിതത്തിൻ്റെ ആവിഷ്കാരമാണ്. ഒരു സ്ത്രീയുടെ ജീവിതം എങ്ങനെയാണ്, പ്രത്യേകിച്ചൊരു കലാകാരിയുടെ ജീവിതം. സമൂഹത്തിലേക്ക് നാം നോക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിന് ഓരോ കുടുംബ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ഇപ്പോൾ ഒരു സ്ത്രീ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഒരു പുരുഷൻ എങ്ങനെയായിരിക്കണം, അവരുടെ സ്വാതന്ത്ര്യങ്ങൾ അവരെങ്ങനെ നടക്കണം, അവരുടെ സ്വാതന്ത്ര്യങ്ങളെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇങ്ങനെ സമൂഹത്തിന് വിവിധങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ഇപ്പോൾ ഒരു സാംസ്കാരിക മേഖലയ്ക്കകത്ത് അല്ലെങ്കിൽ ഒരു കുടുംബ വ്യവസ്ഥയ്ക്കകത്ത് പുരുഷനെ പോലെ തന്നെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സ്ത്രീക്ക് കഴിയുന്നില്ല. ഇന്നത്തെ നമ്മുടെ പല മേഖലകൾ സമൂഹത്തിലെ അല്ലെങ്കിൽ സാംസ്കാരിക മേഖലകളിലൊക്കെ നോക്കുകയാണെങ്കിൽ പോലും പല കാര്യങ്ങളും ഇപ്പോൾ സാഹിത്യത്തിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു ചിത്രകലാ മേഖലയിലാണെങ്കിൽ പോലും ഏറ്റവും അധികം മുന്നിട്ട് വരുന്നത് പുരുഷന്മാരാണ്. അവിടെയും സ്ത്രീകളുടെ അംശബന്ധമെന്ന് പറയുന്നത് അല്ലെങ്കിൽ റേഷ്യോ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരു കുടുംബ വ്യവസ്ഥയ്ക്കകത്ത് പുരുഷനെ പോലെ തന്നെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ സ്ത്രീക്ക് കഴിയുന്നില്ല. തങ്ങളുടെ സർഗശേഷി അടയാളപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അത് ആവിഷ്കരിക്കുവാനോ ഉള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് കുടുംബങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ല. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് പുരുഷ കേന്ദ്രീകൃതമായ കുടുംബ വ്യവസ്ഥ പിന്തുടരുന്ന രാജ്യമാണ്. ആ പുരുഷ കേന്ദ്രീകൃതം എന്ന് പറയുന്നത് ആ ഒരു കുടുംബത്തിൻ്റെ തലവൻ അല്ലെങ്കിൽ നായകൻ എന്ന് പറയുന്നത് പുരുഷനായിരിക്കും. അയാൾ പറയുന്നത് തന്നെയായിരിക്കണം ആ കുടുംബത്തിലുള്ള എല്ലാവരും അനുസരിക്കേണ്ടത്. ഇതാണ് പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു കുടുംബം എന്ന് പറയുന്നത്. ഇപ്പം ഇങ്ങനെ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു കുടുംബത്തിനകത്ത് ആയിരുന്നു കൊണ്ട് പുരുഷന്മാരുടെ വിധിവിലക്കുകൾക്കനുസരിച്ച് കഴിയേണ്ടി വരുന്ന ഒരു കൂട്ടം സ്ത്രീകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ മുന്നോട്ട് കൊണ്ടുവരുവാൻ വേണ്ടി, അവരുടെ വേദനകളെ വിളിച്ചു പറയുവാൻ വേണ്ടിയാണ് കഥാകൃത്ത് ഇങ്ങനെ ഒരു എഴുത്ത് എഴുതിയിരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ഈ പാഠഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഫിസയാണ് പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത്. വരച്ച് പൂർത്തിയാക്കാത്ത ചിത്രം, അതുപോലെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്ന പഠനം, ഇതെല്ലാം ഇന്നത്തെ നമ്മുടെ പെൺജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് പറയുവാനായിട്ട് കഴിയും. ഇന്ന് പലപ്പോഴും പല പെൺകുട്ടികളും പഠനം പൂർത്തീകരിക്കാൻ കഴിയാതെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നു. തങ്ങളുടെ സ്വപ്നങ്ങൾ അവിടെ പൊലിഞ്ഞു പോകുന്നു. വിവാഹത്തിന് ശേഷവും തങ്ങളുടെ സ്വപ്നം നേടിയെടുക്കാൻ കഴിയാതെ ഒരു കുടുംബത്തിനകത്ത് ഒതുങ്ങിക്കൂടുന്നു. ഈ ഒരു അവസ്ഥ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇന്നത്തെ പെൺജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ് ഫിസയുടെ ജീവിതമെന്ന് പറയുന്നത്. ഫിസ നിരന്തരം ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ നിമിഷവും തൻ്റെ വ്യവസ്ഥകളോട് കലഹിക്കുകയാണ്. അവളൊരു പുതിയ ലോകമുണ്ടാക്കിയെടുക്കാൻ തന്നെ ശ്രമിക്കുകയാണ്. എന്നാൽ സ്ത്രീകളുടെ സാമൂഹ്യ ബന്ധങ്ങളും അതുപോലെ വിനിമയങ്ങളുമെല്ലാം ഒരു പ്രത്യേക സ്ഥലകാലങ്ങൾക്കകത്ത് പരിമിതപ്പെട്ടത് ആണ് എന്ന് നമ്മുടെ സമൂഹം വിധി കൽപ്പിച്ചിട്ടുണ്ട്. അതിനെ എങ്ങനെ തച്ചുടയ്ക്കാം അല്ലെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാമെന്നാണ് എഴുത്തുകാരിയായിട്ടുള്ള ഷാഹിന ഇ കെ ശ്രമിക്കുന്നത്. ആ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഈ കഥ വിജയിക്കുന്നുമുണ്ട്. കഥാനായികയായിട്ടുള്ള നമ്മുടെ ഫിസ ഒരു വീട്ടിലേക്ക് വിവാഹം കഴിച്ചു പോവുകയാണ്. അവളെ സംബന്ധിച്ച് അവൾ അസാമാന്യ പ്രതിഭയാണ്. നല്ല ഒരു മികച്ച ചിത്രകാരിയാണ്. അവളുടെ ഉള്ളിൽ നിറയെ നിറങ്ങളാണ്. ഒരു വശത്ത് അവൾ മികച്ച ചിത്രകാരിയാണ്, ഉള്ളിൽ നിറങ്ങൾ സൂക്ഷിക്കുന്നവളാണ്. എന്നാൽ അതേ സമയം തന്നെ കുടുംബ വ്യവസ്ഥയെ അതുപോലെ സ്നേഹബന്ധങ്ങളെയെല്ലാം ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്ന, ആരെയും മുറിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത ഒരു മനസ്സിനുടമയായിരുന്നു ഫിസ. പിന്നെ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ വിവാഹശേഷം താൻ വര തൻ്റെ കലാജീവിതം തുടരുമെന്ന് ഫിസ പറയുന്നുണ്ട്. ഈ സമയം വരൻ അവനോട് വരൻ അവളോട് ചോദിക്കുന്നത് ഫിസ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന്. ഫിസ അതിന് മറുപടി പറയുന്നത് മൂടൽ മഞ്ഞ് എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഫിസ എന്ന വാക്കിൻ്റെ അർത്ഥം ഇളം കാറ്റ്, സുഗന്ധം, പരിശുദ്ധം എന്നൊക്കെയാണ്. എന്നാൽ അവൾ പറയുന്നതോ മൂടൽ മഞ്ഞ് എന്ന്. മൂടൽ മഞ്ഞ് നിറഞ്ഞ അല്ലെങ്കിൽ പ്രകൃതിയുടെ മങ്ങിയ പച്ചകളും മഞ്ഞകളും ചുമപ്പുമൊക്കെ നിറഞ്ഞ മനോഹരമായ ഒരു ചിത്രത്തെ തൻ്റെ ഭാവി വരൻ്റെ മുൻപിൽ അവൾ പ്രദർശിപ്പിക്കുകയാണ്. എന്നാൽ അത് മനസ്സിലാക്കുവാനായിട്ട് ഹാഫിസിന് കഴിയുന്നില്ല. അത് വിവാഹത്തിന് മുന്നേ ആയാലും വിവാഹത്തിന് ശേഷമായാലും കഴിയുന്നില്ല. അവളുടെ ആന്തരികമായിട്ടുള്ള കഴിവിനെ അല്ലെങ്കിൽ ആന്തരികമായിട്ടുള്ള ഫിസയെ മനസ്സിലാക്കുവാനായിട്ട് അദ്ദേഹത്തിന് അയാൾക്ക് കഴിയുന്നില്ല. ഇപ്പോൾ നിങ്ങൾ മൂടൽ മഞ്ഞിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. നിങ്ങളെല്ലാവരും മൂടൽ മഞ്ഞ് കണ്ടിട്ടുണ്ടാവും ഇല്ലേ? ഒരേ സമയം നിഗൂഢവും സൗന്ദര്യവുമുള്ളതാണത്. നമുക്ക് മൂടൽ മഞ്ഞിലെ കാഴ്ചകൾ കാണണമെങ്കിൽ ഒരിക്കലും പുറത്തുനിന്ന് കാണുവാനായിട്ട് കഴിയില്ല. ഒരു വേറൊരു ലോക നാം അതിൻ്റെ ഉള്ളിലോട്ട് കടക്കണം. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ലോകങ്ങൾ കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഇവിടെ ഹാഫിസ് ഫിസയിലോട്ട് കടക്കുന്നില്ല. അയാൾ പുറത്ത് നിൽക്കുകയാണ്. അയാൾ വളരെ പ്രായോഗികമായി ജീവിക്കുന്ന അല്ലെങ്കിൽ യാഥാസ്ഥിതികമായി ജീവിതത്തെ അല്ലെങ്കിൽ പെൺ ജീവിതത്തെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. അയാളുടെ ലോകം എന്ന് പറയുന്നത് ഇപ്പോൾ പണം, നല്ല ഭക്ഷണം, വിനോദം പോലെ പോലെയുള്ള വളരെ നിസ്സാരമായ അല്ലെങ്കിൽ ഇടുങ്ങിയ ഒരു ലോകമായിരുന്നു അയാളുടേത്. അതുകൊണ്ട് തന്നെ ഫിസയുടെ പ്രതിഭയെ തിരിച്ചറിയുവാൻ അയാൾക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഇത് തിരിച്ചറിഞ്ഞ ഹാഫിസിൻ്റെ ഒരു സുഹൃത്ത് ഫിസയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അയാൾ വളരെ അസ്വസ്ഥനാകുന്നുണ്ട്. അയാളിലൊരു അപകർഷബോധമുണ്ടാകുന്നുണ്ട്. അയാളുടെ അപകർഷബോധം എത്രത്തോളം വലുതായിരുന്നു എന്ന് അതിനുശേഷമുള്ള കഥാഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഫിസയെ സംബന്ധിച്ച് തൻ്റെ ജീവിതവും കലയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അവൾ കയറി ചെന്ന കുടുംബത്തിലാകട്ടെ കല ഒരു അനാവശ്യ ഘടകവും ജീവിതത്തിൽ അപ്രസക്തവുമാണ് എന്ന് കരുതിയിരുന്നു അവർ. ഒരു യാഥാസ്ഥിതിക കുടുംബ വ്യവസ്ഥയിൽ ഇങ്ങനെ ഒന്നും പാടില്ല, സർഗാത്മക ശേഷി പാടില്ല, അല്ലെങ്കിൽ ഒരു ചിത്രം വരയ്ക്കുവാൻ പാടില്ല, ഒരു കുടുംബത്തിൽ ഒരു കുടുംബ കാര്യങ്ങൾ നോക്കി ഇരിക്കേണ്ടവളാണ് സ്ത്രീ എന്നുള്ളൊരു രീതിയിലായിരുന്നു അവർ പെരുമാറിയിരുന്നത്. ഈ കഥയെ ഈ കഥയിൽ വളരെ ടച്ചിങ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു വരിയുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. അടുപ്പത്തെ പണി ഒരു കടലാ ഫിസേ, അൻ്റെ പെയിൻ്റടി പോലെ എളുപ്പമല്ല. കുടുംബത്തെ ആണുങ്ങൾക്ക് വായിക്ക് രുചിയായ വല്ലതും വെച്ചുണ്ടാക്കുക, കുട്ടികളുടെയും മക്കളുടെയും കാര്യം നോക്കുക, അത്ര എന്നെ പെങ്ങൾക്ക് പണി. ഈ ഒരൊറ്റ വാക്കുകൊണ്ട് ഹാഫിസിൻ്റെ ഉമ്മ അവളുടെ ചിത്രകല ചിത്രകലയെ റദ്ദ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇല്ലാതാക്കുകയാണ് അവളുടെ ആത്മവിശ്വാസത്തെ. അവൾക്ക് പിന്നെ മനസ്സിലാവുന്നുണ്ട് ഈ ഭവനത്തിൽ നിന്നുകൊണ്ട് തനിക്കൊരിക്കലും തൻ്റെ കലയും ജീവിതവും ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന്. കുറച്ചു കാലം ഫിസ വരയ്ക്കാതെയിരുന്നു. ഇത് കണ്ടപ്പോൾ ഹാഫിസ് വിചാരിച്ചത്, നേരത്തെ പറഞ്ഞതുപോലെ ഫിസയുടെ ഉള്ളിൽ നിറയെ നിറങ്ങളായിരുന്നു.
ഈ വ്യത്യസ്തമായ ഒരു കുടുംബ അന്തരീക്ഷത്തിലേക്ക് വന്നപ്പോൾ അവളുടെ ഉള്ളിലെ അവളുടെ ആന്തരിക നിറങ്ങളെല്ലാം മങ്ങലേൽപ്പ അവളുടെ ആന്തര നിറങ്ങൾക്ക് മങ്ങലേൽക്കുവാൻ തുടങ്ങി. ഹാഫിസ് വിചാരിച്ചത് ഒരിക്കലും ആ നിറങ്ങൾ ഉണ്ടായി വരില്ല എന്നാണ്, അത് എന്നേക്കും നശിച്ചു പോയി എന്ന് കരുതി. എന്നാൽ അയാൾ അസ്വസ്ഥമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്, വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷം അവൾ വീണ്ടും ചിത്രം വരയ്ക്കുവാനായിട്ട് ആരംഭിച്ചു. ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ആരൊക്കെ എത്ര എതിർത്താലും അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞാൽ പോലും ഉള്ളിൽ കഴിവുണ്ട് എങ്കിൽ അത് എത്ര നാൾ ഉപയോഗിക്കാതിരുന്നാൽ പോലും മനോഹരമായിട്ട് ആ ശേഷി ഒരിക്കലും കൈമോശം സംഭവിക്കുകയില്ല. ഇവിടെ ഹാഫിസിനെ സംബന്ധിച്ച് ഫിസയുടെ ആന്തരിക ലോകം അയാൾക്ക് മനസ്സിലാവുന്നില്ല, അയാൾക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നില്ല. അതേപോലെ തന്നെ അയാൾ അതിനെ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഫിസയുടെ ആന്തരിക ലോകം തൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഒരു സാധാരണമായ ഒഴുക്കിനെ ബാധിക്കുമോ എന്ന് അയാൾ നിരന്തരം ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഫിസയുടെ ആന്തരിക ലോകത്തെ ഭയപ്പെട്ടിരുന്നു. അയാൾ പറയുന്നൊരു വാചകമുണ്ട്, ഒരു പണ്ടാരവും വേണ്ട. ഇത് ഈ ഒറ്റ പറച്ചിലൂടെ തന്നെ ഫിസയുടെ ആ ഒരു ലോകത്തെ ഹാഫിസ് കൃത്യമായിട്ട് ഒരു പരിധി വെക്കുകയാണ്. ഇനി അത് ചെയ്യരുത് എന്നുള്ളൊരു പരിധി. ഈ കഥയിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം ഒരു സ്ത്രീ തൻ്റെ ഭവനത്തിൽ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായ വെല്ലുവിളികളെക്കുറിച്ച്. ദൈവം തൊട്ട കൈവിരലുകൾ എന്നാണ് അവളുടെ ചിത്രരചനയെക്കുറിച്ച് ഹാഫിസിൻ്റെ സുഹൃത്ത് പറയുന്നത്. അത്രത്തോളം മഹനീയമായ കഴിവുള്ള ഒരു വ്യക്തി. സമൂഹത്തിൻ്റെ ചട്ടക്കൂടുകൾക്കനുസരിച്ച് സ്ത്രീകളെ ചിട്ടപ്പെടുത്തുവാൻ തുടങ്ങുമ്പോഴാണ് സ്ത്രീകൾ കൂടുതൽ അസ്വസ്ഥരാകുന്നത്. ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള സർഗശേഷികളുണ്ട്. ഒരു പുരുഷനാകട്ടെ സ്ത്രീകളാകട്ടെ ഇരുവർക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ അതുപോലെ സർഗശേഷികൾ ഒക്കെയുണ്ട്. എന്നാൽ അത് നാം മനസ്സിലാക്കണം. ഒരിക്കലും സ്ത്രീയോ പുരുഷൻ്റെയോ കഴിവുകളെ തരംതിരിച്ച് കാണുവാനായിട്ട് പാടില്ല. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഒരു സ്ത്രീ അഥവാ പെണ്ണെന്ന് പറയുന്നത് തന്നെ വീട്ടിൽ തന്നെ ഇരുന്ന് കുഞ്ഞുങ്ങളെ നോക്കി, തൻ്റെ ഭർത്താവിനെ നോക്കി, അവർക്കാവശ്യമുള്ള ആഹാരം പാകം ചെയ്ത്, തുണികൾ കഴുകി, പാത്രം കഴുകി, വീടെല്ലാം വൃത്തിയാക്കി വെച്ച്, ഭക്തിയുള്ള ഇങ്ങനെയൊക്കെ ഉള്ള ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സങ്കല്പം, പെണ്ണാണ് അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണമെന്നുള്ള കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിനുണ്ട്. ഇതിന് വിപരീതമായി സഞ്ചരിക്കുവാനായിട്ട് ആരും ആരെയും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇവിടെ ഫിസ തൻ്റെ കലയും ജീവിതവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഒരിക്കലും അവളെ കലയുടെ ഭാഗത്തേക്ക് വിടുവാനായിട്ട് കുടുംബം അനുവദിക്കുന്നില്ല. സമൂഹം കൽപ്പിച്ചിരിക്കുന്ന പെൺ റോൾ, പെൺ റോൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ പെൺ റോളിനപ്പുറം ചാടുവാൻ അല്ലെങ്കിൽ അപ്പുറം പോകുവാനായിട്ട് അവൾക്ക് യാതൊരു അവകാശവുമില്ല, അല്ലെങ്കിൽ അവളെ അതിനപ്പുറം പോകുവാനായിട്ട് ആരും അനുവദിക്കുന്നില്ല. നാം ഓർക്കേണ്ടത്, ഈ ഒരു ചട്ടക്കൂടിനകത്ത് സമൂഹം കൽപ്പിച്ചു നൽകുന്ന ഈ ചട്ടക്കൂടിനകത്ത് നിൽക്കേണ്ടവരല്ല ഓരോ സ്ത്രീകളും. അവർക്ക് അവരുടേതായിട്ടുള്ള സർഗശേഷികളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള കഴിവുകളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ഒരിക്കലും ഒരു കൂട്ടിനകത്ത് അകപ്പെട്ടു പോയ പക്ഷിയെ പോലെ ആയിരിക്കേണ്ടവരല്ല ഓരോ സ്ത്രീകളും. അവർ അവരുടെ കഴിവിനനുസരിച്ച് ആകാശത്തേക്ക് പറന്നു പോകേണ്ടവരാണ്. അതിനനുസരിച്ച് അവരെ കൂട്ടിൽ നിന്ന് പറത്തി വിടുവാനായിട്ട് ഓരോ കുടുംബങ്ങളും തയ്യാറായിരിക്കണം. സർഗാത്മകതയും സ്വാതന്ത്ര്യത്തെയും നിഷേധിക്കുന്ന സാമൂഹ്യ വിലക്കുകളെ മറികടന്ന് മുന്നോട്ട് വന്ന സ്ത്രീകളുടെ പൊതുസമൂഹം രൂപപ്പെടേണ്ടതായിട്ടുണ്ട്. ഇന്ന് പല സ്ത്രീകളും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ പഠിക്കുന്ന ചിത്രകാരി എന്ന കഥ എഴുതിയത് ഷാഹിന ഇ കെ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. ഈ സമൂഹം കൽപ്പിച്ചു കൊടുത്ത ചട്ടക്കൂടുകളെല്ലാം മറികടന്നുകൊണ്ട് മുന്നേറി വന്നതിൻ്റെ തെളിവാണ് ഇങ്ങനെ ഒരു കഥ നമ്മുടെ മുന്നിലേക്ക് വന്നു എന്നുള്ളത്. ഇത് അനേക സ്ത്രീകൾക്കും അതുപോലെ തന്നെ പല കുടുംബങ്ങൾക്ക് വെളിച്ചം വീശുവാനായിട്ട് ഉതകുന്ന ഒരു കൃതിയാണ്. ഈ കഥ നിങ്ങൾക്ക് നന്നായി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രധാനമായിട്ടും ആണധികാരത്തെ വിമർശിച്ചുകൊണ്ട് കലാകാരികളായ സ്ത്രീ കലാകാരികളായ സ്ത്രീകളുടെ അതുപോലെ സ്ത്രീകളുടെ ഉന്നമനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്ന ഒരു എഴുത്താണ്. ഒരിക്കൽ കൂടി ഞാൻ ചുരുക്കി പറയാം. പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത് ഫിസയാണ്. ഫിസ തൻ്റെ ആന്തരിക ജീവിതവും അതുപോലെ സർഗാത്മക ജീവിതവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ചെന്ന് കയറിയ ഭവനത്തിൽ തൻ്റെ സർഗാത്മക ജീവിതത്തെ ഒട്ടും അംഗീകരിക്കാത്ത, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇത് വെറും അപ്രസക്തമാണ്, ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് പറയുന്ന ഒരു ഒരു കൂട്ടം കുടുംബാംഗങ്ങളുടെ ഇടയിലേക്ക് വന്നുപെടുകയായിരുന്നു ഫിസ. അതുപോലെ തന്നെ ഒട്ടും പ്രചോദനം നൽകാത്ത, തീർത്തും ഫിസയുടെ കഴിവിനെ അംഗീകരിക്കാത്ത, ആ കഴിവിൽ അസ്വസ്ഥം കൊണ്ടിരുന്ന, അപഹർഷബോധമുണ്ടായിരുന്ന ഒരു ഭർത്താവ് ആയിരുന്നു ഹാഫിസ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, അതുപോലെ അവളുടെ കഴിവുകൾ, മൂടൽമഞ്ഞ് എന്ന വാക്ക് അത് വളരെ പ്രസക്തമാണ് ഈ കഥയിലെന്ന് പറയുന്നത്. ഫിസ തന്നെ മൂടൽമഞ്ഞ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മൂടൽമഞ്ഞ് എന്ന് പറഞ്ഞാൽ അവൾ ആ വാക്കിന് കൊടുത്തിരിക്കുന്ന വിശകലനം എന്ന് പറയുന്നത് മൂടൽമഞ്ഞ് നിറയെ, മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രകൃതിയുടെ മങ്ങിയ പച്ചകളും മഞ്ഞകളും ചുവപ്പുമൊക്കെ നിറഞ്ഞ മനോഹരമായൊരു ചിത്രം. ഉള്ളിലോട്ട് കടക്കുമ്പോഴേ തന്നെ കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയൂ എന്നുള്ള ഒരു ആശയത്തിലാണ് ഫിസ തന്നെ മൂടൽമഞ്ഞ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ഒരു കാര്യം കൂടി എടുത്ത് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഫിസയുടെ കഥാപാത്ര നിരൂപണം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഫിസയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് വരികളുണ്ട്. ആ വരികൾ ഞാനൊന്ന് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവൾ അപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവള് പറയേവ വര നിർത്തൂലാന്ന്. ദൈവം തൊട്ട കൈവിരലുകൾ. അഭിപ്രായം എൻ്റേതല്ല ഹാഫി. അന്ന് ഞങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ കാണാൻ ആർട്ടിസ്റ്റ് മാധവൻ സാർ വന്നിരുന്നു. അദ്ദേഹത്തിന് മാത്രമല്ല അത്യാവശ്യം വാക്കുണ്ടെന്ന് തോന്നുന്നു കക്ഷിയുടെ കയ്യിൽ. പക്ഷേ ഭയങ്കര സൈലന്റ് ആയിരുന്നു എപ്പോഴും. മൂടൽ മഞ്ഞ് പടർന്ന പ്രകൃതി. ഇടയ്ക്ക് മായുന്ന മഞ്ഞിലൂടെ കടന്നു വരുന്ന തെളിവെയിലിൽ നരച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടയ്ക്ക് പൊട്ടിവിടർന്നൊരു ചുവപ്പ് പൂവ്. മൂടൽ മഞ്ഞ്, അവൾ പറഞ്ഞു. അതാണ് ഫിസ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഫിസ വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞപ്പോൾ പതിയെ കുടഞ്ഞ് അവളപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. അവൾ തൻ്റെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോടൊപ്പമാണ് തൻ്റെ സർഗാത്മക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ആ വരി. അടുത്ത് അവൾ തൻ്റെ വിവാഹ ജീവിതത്തിന് ശേഷവും തൻ്റെ അവൾ തൻ്റെ വിവാഹത്തിന് ശേഷവും തൻ്റെ കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകും, അതവൾ ആഗ്രഹിച്ചു എന്നതിനെ ചൂണ്ടിക്കാട്ടാൻ നമുക്ക് പറയാം. കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവൾ പറയുക വര നിർത്തൂലാന്ന്. അത് കഴിഞ്ഞ് അവളുടെ ചിത്രകലയുടെ പ്രത്യേകത, അവൾക്ക് എത്രമാത്രം അവളുടെ ഉള്ളിൽ പ്രതിഭയുണ്ടായിരുന്നു എന്നുള്ളതിന് ഉദാഹരണമായിട്ടാണ് ഹാസി ഹാഫിയുടെ സുഹൃത്ത് പറയുന്നത് ദൈവം തൊട്ട കൈവിരലുകളാണ് ഫിസയ്ക്കുള്ളത് എന്നുള്ളത്. അത് കഴിഞ്ഞ് ഫിസ സ്വയം തന്നെക്കുറിച്ച് പറയുന്നതാണ്. മൂടൽ മഞ്ഞ് പടർന്ന പ്രകൃതിയാണ്, ഇടയ്ക്ക് മായുന്ന മഞ്ഞിലൂടെ കടന്നു വരുന്ന തെളിവെയിലിൽ നരച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടയ്ക്ക് പൊട്ടി വിടർന്നൊരു ചുവപ്പ് പൂവ്, അതാണ് മൂടൽ മഞ്ഞ്. മൂടൽ മഞ്ഞിനകത്തോട്ട് കയറിയാലേ ഈ മനോഹരമായിട്ടുള്ള ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് കഴിയുള്ളൂ എന്ന് തന്നെക്കുറിച്ച് പറയുന്ന ഫിസ. ഈ പാഠം നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് കരുതുന്നു. ഈ പാഠത്തിൻ്റെ പഠന പ്രവർത്തനങ്ങൾ മറ്റൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. പാഠം നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ തവണ വായിക്കുക. വളരെ പ്രസക്തിയുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു പാഠഭാഗമാണ്. പഠന പ്രവർത്തനങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.